സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയിൽ ഇരിട്ടി നഗരസഭാ പരിധിയിൽ നിന്ന് വിജയിച്ചവർക്കുള്ള അനുമോദനവും തുല്യതാ അധ്യാപകരെ ആദരിക്കലും 10-ാം ബാച്ച് ഹയർ സെക്കൻഡറി ക്ലാസിന്റെ ഔപചാരിക ഉദ്ഘാടനവും നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷനായി. വിജയിച്ച മുഴുവൻ പഠിതാക്കൾക്കുമുള്ള അനുമോദനം നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson T K Faseela നൽകി. കണ്ണൂർ ജില്ലാ സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ ഷാജു ജോൺ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് തുല്യതാ പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ സോയ, കെ സുരേഷ്, കൗൺസിലർമാരായ P Rajisha, A K Shaiju, Indumathi, Abdul Khader Kombil, U K Fathima, clean city manager Rajeevan K V, CDS chairperson K Smitha, നഗരസഭാ സാക്ഷരതാ കോർഡിനേറ്റർ ജിജിന, പ്രേരക് രുക്മിണി എന്നിവർ സംസാരിച്ചു.
എങ്ങനെയൊക്കെയാണ് തുല്യതയിലൂടെ നമ്മൾക്കറിയാം, ഇപ്പോൾ ആശമാരും അതുപോലെ തന്നെ ഹരിതകർമ്മസേനക്കാർ, അതുപോലെ തന്നെ നമ്മുടെ ഒപ്പരമുള്ള ജീവനക്കാർ, കൗൺസിലർമാർ എല്ലാവരും നമ്മൾക്കന്ന് പഠിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഇപ്പോൾ പഠിക്കാൻ തയ്യാറായി വരുത്താനും എന്തായാലും ഡിഗ്രി കൂടി എഴുതണം എന്ന് അന്നേ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് കുറേ തിരക്കായതുകൊണ്ട് അതൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തായാലും മുന്നോട്ടുള്ള ഒരു പഠനം നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. പഠനത്തിനൊരു വയസ്സോ പ്രായമോ അതുപോലെ തന്നെ വേറെ വേറെ വിഷയങ്ങളൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും പഠിക്കാമെന്നാണ് നമുക്ക് പറഞ്ഞു തരുന്ന ഗുരുക്കന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. ആ ഒരു നിലയിലേക്കുള്ള സംവിധാനം സംസ്ഥാന ഗവൺമെൻറ് ഒരുക്കിയപ്പോൾ.
ഇന്നത്തെ കാലത്ത് കേരളം നോക്കിക്കാണുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാവുന്ന രീതിയിലേക്ക് മാറിയത് വിദ്യാഭ്യാസ മേഖലകൾ കൊണ്ട് തന്നെയാണ്. ഏതൊരു സംസ്ഥാനം എടുത്താലും വിദ്യാഭ്യാസത്തിന് ഇത്രമേൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സർക്കാർ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. സാക്ഷരതാ മിഷന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നാലാം തരത്തിൽ തുടങ്ങി ഇന്ന് എത്തി നിൽക്കുന്നത് ഡിഗ്രി തലം വരെയാണ്. വലിയ രീതിയിലുള്ള വികസന മുന്നേറ്റമാണ് വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ നടന്നു ചവിട്ടിപ്പടികളായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ കാരണം പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചവരായിരിക്കാം. അത് നമ്മുടെ കാരണമായിരിക്കണമെന്നില്ല, സാഹചര്യങ്ങൾ കൊണ്ടാവാം. അത് പിന്നീട് എഴുതിയെടുക്കാനുള്ള ഒരു സൗകര്യമാണ് ഇന്ന് സർക്കാർ നമുക്ക് നൽകുന്നത്.
സ്ട്രോക്കിനെ ഫാസ്റ്റായി നേരിടാൻ ആസ്റ്റർ മിംസ് കണ്ണൂർ.
ശരീരത്തിന്റെ ഒരു വശം പെട്ടെന്ന് തളർന്നു പോവുക, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക, ബോധക്ഷയം തുടങ്ങിയവ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാണ്. ശ്രദ്ധിക്കുക, ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടതാണ്. സ്ട്രോക്കിന് കാരണമായ രക്തക്കട്ടകളെ എടുത്തുമാറ്റുന്ന സ്റ്റെൻഡിംഗ് രീതിയായ മെക്കാനിക്കൽ ത്രോംബക്ടമി പെട്ടെന്നുള്ള രോഗമുക്തിക്ക് ഫലപ്രദമായ ചികിത്സാ രീതിയാണ്.
സ്ട്രോക്ക് ചികിത്സയിൽ ലോകത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും സമന്വയിപ്പിച്ച ഉത്തര മലബാറിലെ 24/7 stroke ready hospital, Aster MIMS Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.